ഈ കാണുന്ന വലിയ lemon ഉണ്ടല്ലോ, ഇതുകൊണ്ട് നമ്മൾ achaar ഉണ്ടാക്കാൻ പോകണം കേട്ടോ ഗൈസ്. എന്നിട്ട് നന്നായിട്ട് ചോപ്പ് ചെയ്യുക, നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇത് ചിലർ തൊലി കൊടുക്കുന്ന ചോപ്പ് ചെയ്യും, എനിക്കത് ഇഷ്ടമല്ല അച്ചാറിടാൻ. ഞാൻ എല്ലാതും വെറൈറ്റി പിടിക്കുന്ന ആളാട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പിടുക, പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ചുകൂടെ മാറ്റി വെക്കാം. അതിനുശേഷം നമ്മൾ ഒരു പുളി ഇങ്ങനെ വെള്ളത്തിലിട്ട് ഞെവിടണം കേട്ടോ. ഇതിന് തീരെ പുളിയില്ലാത്ത പുളിയാണ് ഗൈസ് ഇത്. അവിടെ ഞാൻ വെറുതെ പെറുക്കി തന്നത്. അതിൻ്റെ പാനിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക, പിന്നെ നമ്മൾ ഈ പുളി വെള്ളം ഒഴിച്ചെടുക്കുക. അതിനുശേഷം ഒരച്ചോളം ശർക്കര നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. അത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് മെൽറ്റ് ചെയ്ത് വരട്ടെ. ആൻഡ് അതുവരെ നമുക്ക് ആ ഗ്യാസിൽ വെക്കണം. പിന്നെ ആ പുളിവെള്ളം നമുക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുത്ത് അത് മാറ്റി വെക്കാം. നെക്സ്റ്റ് നമ്മളെ പരിപാടി, ഒരു പാൻ എടുക്കുക. അത് ചൂടായ ശേഷം എണ്ണ ഒഴിക്കുക. ആ എണ്ണ ചൂടായ ശേഷം കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് ഇങ്ങനെ പൊട്ടി വരട്ടെ. അതിൻ്റെ എല്ലാ ദേഷ്യം നമ്മളങ്ങനെ തീർക്കണം. ഓക്കെ, ആൻഡ് നമ്മൾ ഗാർലിക് ഇട്ട് കൊടുക്കുക. പിന്നെ ചോപ്പ് ചെയ്ത് വെച്ച ഗ്രീൻ ചില്ലി ആൻഡ് ജിഞ്ചർ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ 1 ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഓരോ പൊടികളിങ്ങനെ ഓരോന്ന് ഇട്ട് കൊടുക്കണം. ഞാൻ എല്ലാതും വെറൈറ്റി പിടിക്കണോണ്ട് തന്നെയാണ് കേട്ടോ ഇത്. നിങ്ങൾ വിചാരിക്കും ചിലവർ ഈ achaar ഉണ്ടാക്കുമ്പോൾ തൊലി കൊടുക്കാനുണ്ടോ, ഞാനത് എനിക്കിഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് കേട്ടോ. ഇനി അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പുളിയില്ലാത്ത പുളിയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വിനീഗർ ഇതിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ച നമ്മുടെ ഈ എന്തിൽ വടോപ്പുളി അതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് ഇളക്കുക. പിന്നെ നമ്മുടെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇളക്കുക. പിന്നെ ഒരു അച്ചാറിൻ്റെ കൺസിസ്റ്റൻസി ആവണ വരെ നമ്മൾ ഗ്യാസ് വെച്ച് കൊടുക്കുക. അതിൻ്റെ നമ്മുടെ achaar ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്ന്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.